ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശാലു ലച്ചു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്നൊരു സൺഡേ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞായറാഴ്ചയായിട്ട് രാവിലെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഇതെൻ്റെ വീടിൻ്റെ ബാക്കാട്ടോ. ഇത് എൻ്റെ വീടിൻ്റെ ബാക്കിലൊരു ട്യൂട്ടോറിയം ഉണ്ട് കേട്ടോ. അതാ ആ റെഡ് നിറത്തിൽ കാണുന്നതേ. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ, മഴ കോള് പിടിച്ച മഴ കേട്ടോ. ഇത് ഞാൻ തുണി കഴുകാൻ മുക്കി വെച്ചതാണ്, പക്ഷേ കഴുകാൻ പറ്റിയില്ല മഴ കാരണം. പിന്നെ ഇതെൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് പോർഷനാട്ടോ. ഭയങ്കര മഴ കാരണം ചെടികളെല്ലാം വെള്ളം തീ കുതിർന്ന് നിൽക്കുന്നുണ്ടോ. പൂക്കളെല്ലാം ഒരുമാതിരി ആയിപ്പോയി കേട്ടോ. തെറ്റിയൊക്കെ ഒരുവിധം എല്ലാം പൊഴിഞ്ഞും പോയേ. നല്ല മഴയായിരുന്നു കേട്ടോ. ഞായറാഴ്ച ഫുള്ള് മഴയായിരുന്നല്ലോ. പിന്നെ പാവം ഈ വണ്ടികളെല്ലാം ഇരുന്ന് നനയുന്നുണ്ടോ. പിന്നെ നമ്മുടെ ജാനു ആണെങ്കിൽ തണുപ്പ് കാരണം വീടിനകത്തുനിന്ന് ഇറങ്ങുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അതാ കയറ്റുവായിൽ കയറി കിടക്കുവാ. അവളുടെ നോട്ടം കണ്ടില്ലേ. പിന്നെ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റിലോട്ട് പോകാം കേട്ടോ. ഇവിടെ ആർക്കും ചായ കുടിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിന്നെ ചായ ഇടേണ്ട ആവശ്യമില്ലേ. അപ്പോൾ രാവിലെ ദോശയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ദോശ ചൂടാൻ വേണ്ടി കല്ലൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടായി മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ദോശമാവ് ഒഴിച്ചു കേട്ടോ. ഇതിൻ്റെ കൂടെ കറി എന്തെന്ന് വെച്ചാൽ ചമ്മന്തിയും പിന്നെ പിന്നെ മുട്ട ബുൾസ് ചെയ്യണമെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ മുട്ടയും കൂടെ ബുൾസ് ചെയ്യാമെന്ന് വെച്ചേ. അങ്ങനെ ദോശ ഞാൻ ഇങ്ങനെ പരത്തിയെടുത്തപ്പോൾ ഹോള് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹോള് ഫില്ല് ചെയ്യാൻ വേണ്ടി ഇച്ചിരി സ്വല്പം മാവും കൂടെ അതിലേക്ക് ഒഴിച്ച് ഹോള് ഫില്ല് ചെയ്തു. അങ്ങനെ ഞാൻ കുറച്ച് ദോശയൊക്കെ നൈസായിട്ട് ചുട്ടെടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കറി ചമ്മന്തിയും പിന്നെ ബുൾസയും, ഇതായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം ചമ്മന്തിയും ദോശയും ബുൾസയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ചക്ക തന്നു കേട്ടോ. വരിക്ക ചക്ക ഒരു അരമുറി. പക്ഷേ അവൾ വൃത്തിയാക്കിയൊന്നും തന്നില്ല, മടിച്ച് എനിക്ക് ഫുള്ളായിട്ട് തന്നു കേട്ടോ. പിന്നെ ഇത് വെട്ടിയെടുക്കുന്ന പാടാ എൻ്റെ പൊന്നു, ഒരു ഒന്നൊന്നര പാടാ ചക്ക വെട്ടുന്നതേ. അങ്ങനെ ഞാൻ ചക്ക എല്ലാം വെട്ടി വൃത്തിയാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ ചക്കക്കുരു ഇട്ടാലേ ചക്ക കറി വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് ചക്കക്കുരുവും കൂടി ചുരണ്ടി ഇട്ടു കേട്ടോ. നമുക്ക് ഒരു റിസ്ക് പണിയായി ചക്കക്കുരു ചുരണ്ടലൊക്കെ. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ചക്ക ഒരുവിധം എല്ലാം ശരിയാക്കി എടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണമല്ലോ. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം മണ്ണ് കാണും, നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി ഇത് ഞാൻ കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലടിക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നങ്ങ് വേവുമല്ലോ. കുക്കറിലല്ലാതെ പാ അല്ലാതെ വെച്ച് വേവിക്കാം. ഞാൻ കുക്കറിലാകുമ്പോൾ പിന്നെ പെട്ടെന്നങ്ങ് വേവുമല്ലോ. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പും പിന്നെ അതിന് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കേട്ടോ. ഇത് ഫുള്ള് നികന്ന് വെള്ളം നിൽക്കരുത്, ഒരു മുക്കാൽ വെള്ളം മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചാൽ മതി. ചക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അങ്ങനെ രണ്ട് വിസിൽ കേട്ട് ചക്കയൊക്കെ വെന്തു. പിന്നെ ഞാൻ ആ ചക്ക വെന്ത ചക്ക ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേ. മാറ്റിയതിന് ശേഷമാണ് ഞാൻ അരപ്പിട്ട് കൊടുത്തത്.
അരപ്പിട്ടതിന് ശേഷം പിന്നെ നന്നായിട്ട് തിളച്ച് അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് അപ്പം ആ ഉപ്പ് ആവശ്യത്തിനില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് നല്ല ചക്ക നല്ല കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കടുവും കൂടെ അതിലേക്ക് വറുത്തിട്ടേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തേട്ടോ. കാണുമ്പം തന്നെ അറിഞ്ഞൂടെ നല്ല സൂപ്പർ ചക്കയായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റുമായിരുന്നു. അങ്ങനെ ചക്കക്കറിയൊക്കെ റെഡിയായി. കുറച്ച് കൂഴാവാലി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെട്ടിയൊന്ന് കഴുകി വൃത്തിയാക്കി കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളവും പച്ചമുളകും പച്ചമാങ്ങയും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് അതിലേക്ക് ഞാൻ അരപ്പൊക്കെ അരച്ച് വെച്ച മിശ്രിതം അതിലേക്ക് ഒഴിച്ചു. പിന്നെ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മീൻ പറക്കിയിടുക കേട്ടോ. അങ്ങനെ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ ആവോലിയൊക്കെ അത് അല്ല ആവോലിയല്ല സോറി കൂഴാവല അതിലേക്ക് പറക്കിയിട്ടു. എന്നിട്ട് ഒന്ന് തിള വന്ന് കുറച്ച് സ്വല്പം കഴിയുമ്പോൾ ഓഫാക്കണം, അല്ലെങ്കിൽ ഇതങ്ങ് വെന്ത് പൊടിഞ്ഞു പോകും കേട്ടോ. പിന്നെ കടുവും കൂടെ താളിച്ചു. അങ്ങനെ നമ്മുടെ മാങ്ങയിട്ട കൂഴവലി പച്ചക്കറി റെഡിയായി. പിന്നെ ഇതിൻ്റെ തല ഉണ്ടല്ലോ, അത് ഞാൻ ചേട്ടൻ പറഞ്ഞു ഒന്ന് പറ്റിക്കാൻ. അങ്ങനെ ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് ഒന്ന് വറ്റിച്ചെടുത്തു. ഇതിലേക്ക് ചോറിട്ട് ഒന്ന് തിന്നണം കേട്ടോ. ചോറിട്ട് ഈ ചട്ടി തന്നെ ഒന്ന് ചോറിട്ട് ഇളക്കണേ, ഇളക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കണേ, എന്നാ ടേസ്റ്റാണെന്നറിയാമോ. അങ്ങനെ ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് ഇതൊക്കെ കേട്ടോ. കൂഴാവലി തല പറ്റിച്ചത്, ചക്ക, ആവോലി, പച്ചക്കറി. പിന്നെ ചോറ് ഞാൻ രണ്ട് പാത്രത്തിട്ടത് ഒന്നും തികയത്തില്ലായിരുന്നു, അതുകൊണ്ട് രണ്ട് പാത്രത്തിലേക്ക് ഇട്ടു. പിന്നെ ഇന്നലത്തെ ചാള പറ്റിച്ചത്, പിന്നെ അച്ചാർ. അപ്പം നമുക്ക് ഒന്ന് ചോറ് കഴിച്ചാലോ. അങ്ങനെ ഞാനൊരു പ്ലേറ്റ് എടുത്തു, അതിലേക്ക് കുറച്ച് ചോറിട്ടു. പിന്നെ അതിലേക്ക് അത്യാവശ്യം കുറച്ച് ചക്ക കൂടി എടുത്തു. പിന്നെ നമ്മൾ ആ പച്ചക്കറിയില്ലേ, കൂഴാവലി തേങ്ങയിട്ട് വെച്ച പച്ചക്കറി, അത് ആ ചക്കയുടെ പുറത്തേക്ക് ഒഴിച്ചു. പിന്നെ ആ ചാള വറ്റിച്ചില്ലേ, ചാള വറ്റിച്ചെടുത്തതിൽ നിന്ന് ഞാൻ ഒരു പീസ് ചാള കൂടി എടുത്തു. ഇത് ഇന്നലത്തെ ചാള കറി, ഇന്നലെ വെച്ച കറിയായിരുന്നു കേട്ടോ, അന്നൊന്ന് വറ്റിച്ചെടുത്തു. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് കൂടുമല്ലോ. പിന്നെ ഞാൻ സ്വല്പം അച്ചാറെടുത്തു. പിന്നെ കുറച്ച് മോരും കൂടി ഇതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ആ ചോറും ചക്കയും മീൻകറിയും മോരും അച്ചാറും എല്ലാം കൂടെ ചേർത്ത് ഒരു നല്ലോണം ഒരു ഞെവിടങ്ങ് ഞെവിടിയേ. എന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് കൊതി തോന്നുന്നുണ്ടോ? ഏ പിന്നെ ഞാൻ മീൻ ഒരു സൈഡിലേക്ക് വെച്ചു. ബാക്കിയെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഞെവിടിയിട്ട് ഒരു പിടിയങ്ങ് പിടിച്ചു കേട്ടോ. കുറച്ച് ചോറ് വെച്ച് പിന്നെ സ്വല്പം മീൻ പിച്ചി അങ്ങനെ ഞാനൊരു പിടിയങ്ങ് പിടിച്ചു. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ വൈകിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങി കേട്ടോ. ലക്ഷ്മിയുടെ വീട്ടിലോട്ട് ഞാൻ പോയി. അവിടുന്ന് ഞങ്ങൾ നേരെ പോയി രഞ്ജുവിനെയും മോനെയും വിളിച്ചു കേട്ടോ. എൻ്റെ നാ ബ്രദറിൻ്റെ വൈഫ് രഞ്ജു ഇല്ലേ, അവളെയും മോനെയും പിക്ക് ചെയ്തു കേട്ടോ. മോന് ലേബർ ഇന്ത്യ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നുണ്ട് കേട്ടോ, ബോർഡിങ്ങിൽ ഗുരുകുലം ലേബർ ഇന്ത്യയുടെ. അപ്പോൾ അതിന് വേണ്ടി അവിടെ ക്യാമ്പിന് പോകണം, അതിന് വേണ്ടി കുറച്ച് പാൻറ് എടുക്കാനായിട്ടാണ് പോയത് കേട്ടോ. ഞങ്ങൾ കോലപ്പാക്കട ഡ്രീംസിലാണ് കയറിയത്. അങ്ങനെ അവൻ മൂന്ന് സാധാ നോർമൽ പാൻറ് മൂന്നെണ്ണം മേടിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ആർ പി മാളിലേക്കാട്ടോ. ലക്ഷ്മിക്ക് ബാത്റൂമിൽ പോകണമായിരുന്നു. അപ്പോൾ അത് ആർ പി മാളിൽ പോയാലേ നടക്കൂ. അങ്ങനെ ഞങ്ങൾ നേരെ ആർ പി മാളിൽ പോയി. അവിടുന്ന് നിന്നപ്പോൾ ഷൈനസിന് കുറച്ച് ഇത് വേണമെന്ന് പറഞ്ഞു, കോണ്. അങ്ങനെ അതും മേടിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ നൈറ്റി എടുക്കാൻ വേണ്ടി ഒരു നൈറ്റി കടയിലും പോയി നൈറ്റിയൊക്കെ എടുത്തു. പിന്നെ കല്യാൺ സിൽക്സിലേക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. പിന്നെ അത്യാവശ്യം അവിടുന്ന് വേറെ ഒന്നും മേടിക്കാനില്ലായിരുന്നു. ചുമ്മാ ലഞ്ചുവിനെ അവിടെയൊക്കെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോയത് കേട്ടോ, പുതിയ കല്യാൺ സിൽക്സ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ അവിടെ പുതിയൊരു വെറൈറ്റി സാധനം കണ്ടു കേട്ടോ, മേക്ക് your own perfume. നമുക്ക് ഇഷ്ടമുള്ള മണമുള്ള പെർഫ്യൂം സെലക്ട് ചെയ്ത് കൊടുത്താൽ അതെല്ലാം കൂടെ മിക്സാക്കി ഒരു ബോട്ടിലാക്കി തരും കേട്ടോ. ഹൺഡ്രഡ് എം എല്ലിന് ഏതോ തൗസൻഡ് റുപ്പീസ് എങ്ങാണ്, സ്വല്പം റേറ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് കറങ്ങി നടന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ നേരെ താഴെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നു വന്നു കേട്ടോ. അവിടെ ഒരു ക്യാപ്സിക്ക ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നി. അങ്ങനെ ഞാനൊന്ന് എടുത്ത് നോക്കിയതാട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ബെഡ ബസാറിലേക്കാട്ടോ. മറ്റേ ചൈന കട ബിഷപ്പ് ജെറോം നഗറിന് ഓപ്പോസിറ്റാണ് ഇത് കേട്ടോ, കൊല്ലം. അപ്പോൾ അവിടെ ബാക്ക് ടു സ്കൂൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ നല്ല ഓഫറായിരുന്നേ, എല്ലാത്തിനും നല്ല വിലക്കുറവുമായിരുന്നു, നല്ല വെറൈറ്റി സാധനങ്ങളും ഉണ്ട് കേട്ടോ ഈ ബെഡ ബസാറ്. ഇത് നല്ലൊരു സൂപ്പർ ഷോപ്പാട്ടോ. ഞങ്ങളവിടെ പോയത് ഒരു ബക്കറ്റ് എടുക്കാനായിട്ടോ, ചെറിയൊരു ബക്കറ്റ് അമ്മയ്ക്ക് വേണ്ടി. അങ്ങനെ ഞങ്ങൾ ആ ഒരു ബക്കറ്റിന് വേണ്ടിയാണ് പോയത്. പക്ഷേ അവിടെ ഈ ബില്ലിടാനൊക്കെ തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും അവിടെ നിന്ന് ഇറങ്ങി വരാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവരെ സോപ്പിട്ട് ഒരൈറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ബില്ലിട്ട് തന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ലക്ഷ്മിയിൽ കയറി ഫുഡും അടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ, ബൈ ബൈ.